പെരുമ്പടപ്പ് സാൻജോ ജംഗ്ഷനിലെ കപ്പേളയിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ നേർച്ച സദ്യ തിരുനാൾ നടന്നു. പെരുമ്പടപ്പ് വെളിയത്തറ നാരായണൻ റോഡിലുള്ള സാൻജോ ജംഗ്ഷനിലെ കപ്പേളയിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാൾ നടന്നു. നേർച്ച സദ്യ തിരുനാളിന് മുന്നോടിയായി പതിനൊന്ന് മുപ്പതിന് നേർച്ച വെഞ്ചരിപ്പും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് നേർച്ച സദ്യയും നടന്നു. സെന്റ് ജോസഫ് അസോസിയേഷൻ ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നേർച്ച സദ്യ തിരുനാൾ നടന്നത്. നിരവധി വിശ്വാസികളാണ് നേർച്ച സദ്യ തിരുനാളിൽ പങ്കാളികളാകാൻ ഇവിടെ എത്തിച്ചേർന്നത്.
പെരുമ്പടപ്പ് പ്രദേശത്തെ വെളിയത്തറ നാരായണ റോഡിൽ സെന്റ് ജോസഫ് അസോസിയേഷൻ തുടങ്ങിയ പതിനഞ്ച് വർഷമായിട്ട് യൗസേപ്പ് പിതാവിന്റെ നേർച്ച സദ്യ തുടങ്ങി. ആയിരം പേർക്കുള്ള സദ്യ പതിനഞ്ച് കൊല്ലമായിട്ട് ഞങ്ങൾ തുടർച്ചയായിട്ട് മുടങ്ങാതെ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നു. ഈ വർഷവും അതേപോലെ തന്നെ ആയിരം പേർക്കുള്ള നേർച്ച, യൗസേപ്പ് പിതാവിന്റെ നേർച്ച സദ്യ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഇത് ഞങ്ങളൊരു സൗഹൃദ കൂട്ടായ്മയാണ്. എല്ലാവരും ഉണ്ട്. ഏഹ് നാനാജാതിയിൽപ്പെട്ട സകല ആൾക്കാരും ഇവിടെ ഏഹ് കൂട്ടത്തിലുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഇരുപത്തൊന്ന് പേരുടെ കൂട്ടത്തിലുണ്ട്. അവരെല്ലാം കൂടി ഒരുമിച്ചാണ് ഇത് ഞങ്ങൾ ചെയ്യുന്നത്. എല്ലാവരും കൂടി ഒരുമിച്ച്. ഇവിടെ സെക്രട്ടറി, പ്രസിഡന്റ്, ഖജാൻജി അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. എല്ലാവരും കൂടി ഒരുമിച്ച് ഒറ്റ കൂട്ടായ്മയിലാണ് ഞങ്ങളത് ചെയ്യുന്നത്. പിന്നെ എല്ലാവരും, ഇവിടെയുള്ള പലരും, എല്ലാവരും വന്ന് ഭക്ഷണം കഴിച്ച് തൃപ്തിയോടുകൂടിയാണ് പോകുന്നത്. ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ.
News bureau, Palluruthy.